സാർ, എല്ലാ രംഗത്തും പുഴുക്കുത്തുകളുണ്ട്, അത് ശരിയാണ്. ഉദ്യോഗസ്ഥ മേഖലയിൽ, പോലീസ് മേഖലയിൽ, രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ എല്ലാം ഒരു കുട്ടിയുടെ ജനിക്കാനുള്ള അവകാശത്തെ നിഷേധിച്ച് ഭ്രൂണത്തിൽ തന്നെ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു എന്ന ആരോപണം നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തെ പോലെയാണോ എല്ലാ യൂത്ത് കോൺഗ്രസ്സുകാരും എല്ലാ കോൺഗ്രസ്സുകാരും? ഒരിക്കലുമല്ല. ഈ സഭയിലിരിക്കുന്ന കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നേതാക്കന്മാർ, അവരെ ഞാൻ ആ ഗണത്തിലല്ല ഉൾപ്പെടുത്തുന്നത്. സാർ, യൂത്ത് ലീഗിന്റെ പ്രവർത്തനം നാട്ടിൽ നടത്തുകയും 5.25 ലക്ഷം രൂപ ഗൾഫിൽ നിന്ന് ശമ്പളം പറ്റുകയും ചെയ്യുന്ന മായാവിയായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ PK ഫിറോസിനെ പോലെയാണ് എല്ലാ യൂത്ത് ലീഗുകാരും. അതൊക്കെ പുഴക്കുത്തുകളാണ്, പുഴുക്കുത്തുകളാണ്. അവരെ പോലെയാണ് എല്ലാ ലീഗുകാരും എന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ലല്ലോ സാർ. എന്റെ സുഹൃത്ത് N Shamsuddin അങ്ങനെയുള്ള ആളല്ല. എന്റെ സുഹൃത്ത് P Ubaidullah അങ്ങനെയുള്ള ആളല്ല. അവരങ്ങനെ ആണ് എന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തെയും PK ഫിറോസിനെയും ഒക്കെ പോലെയാണ് കോൺഗ്രസുകാരും ലീഗുകാരും എന്ന് പറയുന്നത് പോലെയാണ് ചില പോലീസിലെ പുഴുക്കുത്തുകളെ മുൻകൂട്ടി അല്ല നിശ്ചയിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവരെ പോലെയാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. സാർ, ഏറ്റവും വലിയ പോലീസ് മർദ്ദനത്തിന് വിധേയരായിട്ടുള്ളവർ ആരാണ്? അപ്പുറത്തിരിക്കുന്നവരാണോ ഇപ്പുറത്തിരിക്കുന്നവരാണോ? അവിടെ നിന്ന് പറഞ്ഞല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കസേരയിലിരിക്കുന്ന പിണറായി വിജയൻ എത്ര വലിയ പോലീസ് അതിക്രമങ്ങൾക്ക് വിധേയനായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസംഗം തന്നെ ഇവിടെ ഉദ്ധരിച്ചു. എന്നിട്ട് ആ യുവ MLA ഈ സഭയിൽ പറഞ്ഞ കാര്യങ്ങളോട് അന്നത്തെ UDFന്റെ സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചു? ആ പോലീസുകാരെ എന്ത് അച്ചടക്ക നടപടിക്ക് വിധേയരാക്കി? അവരെ ഡിസ്മിസ് ചെയ്തോ? അവരെ പുറത്താക്കിയോ? ഇല്ലല്ലോ, ഇല്ല. സസ്പെൻഷൻ പോലും അവർക്ക് കൊടുത്തില്ല. കേരളത്തിലെ ഒരു നിയമസഭാ അംഗത്തെ അതിക്രമിച്ചു എന്ന കേസിൽ സാർ, അവര് മാത്രമല്ല സാർ, കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല, കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ വലിയ പോലീസ് മർദ്ദനത്തിന് വിധേയനായിട്ടുണ്ട്. മുൻ മന്ത്രി TP രാമകൃഷ്ണനെ കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി മർദ്ദിച്ചിട്ടുണ്ട് പോലീസ്. അവർക്കെതിരായി എന്ത് നിലപാട് സ്വീകരിച്ചു? എന്ത് നടപടി സ്വീകരിച്ചു? ഇതായിരിക്കുന്ന കടകംപള്ളി സുരേന്ദ്രൻ മുൻ മന്ത്രി അടിയന്തരാവസ്ഥ കാലത്ത് എന്തുമാത്രം പീഡനങ്ങൾ നേരിട്ടയാളാണ്. ആയിരിക്കുന്ന പൊന്നാനി MLA Nandakumar അടിയന്തരാവസ്ഥ കാലത്ത് അതിക്രമങ്ങൾക്ക് വിധേയനായിട്ടുണ്ട്. ആയിരിക്കുന്ന ഹരീന്ദ്രൻ MLA അദ്ദേഹം അതിക്രമങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. ഈ ആളുകളെ ആക്രമിച്ച പോലീസുകാർക്കെതിരായി അന്നത്തെ UDFന്റെ സർക്കാർ എന്ത് നിലപാട് സ്വീകരിച്ചു?
എന്ത് നിലപാട് സ്വീകരിച്ചോ അന്നത്തെ യുഡിഎഫിന്റെ സർക്കാർ? അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്നില്ലേ ലത്തീഫ് ഖാ? നിങ്ങളെപ്പോലെ അന്ന് ഞാൻ ചെറുപ്പക്കാരനും മധ്യവയസ്കനൊന്നും ആയിരുന്നില്ലല്ലോ. ആയിരുന്നെങ്കിൽ തീർച്ചയായും അതിനെതിരായിട്ട് ശബ്ദിക്കുമായിരുന്നു. ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി പോലീസ് സേനയിലെ ഉദ്യോഗസ്ഥന്മാരെ ഡിസ്മിസ് ചെയ്യണമെന്നുള്ള നടപടി സ്വീകരിച്ച മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ആഭ്യന്തരമന്ത്രിമാരുടെ കാലത്ത്, ഏതെങ്കിലും മുഖ്യമന്ത്രിമാരുടെ കാലത്ത് ഏതെങ്കിലും ഒരു ഹെഡ് കോൺസ്റ്റബിളിനെ കേരളത്തിന്റെ പോലീസ് സേനയിൽ നിന്ന് എന്നേക്കുമായി പിരിച്ചുവിട്ടിട്ടുണ്ടോ? 144 പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് സഖാവ് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായതിനു ശേഷം ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ കേരളത്തിന്റെ പോലീസ് സേനയിൽ നിന്ന് എന്നേക്കുമായി മാറ്റി നിർത്തിയത്. സസ്പെൻഡ് ചെയ്യുകയല്ല ചെയ്തത്, അച്ചടക്ക നടപടികൾ സ്വീകരിച്ച് ഇൻക്രിമെന്റ് കട്ട് ചെയ്യുകയല്ല ചെയ്തത്, അവരെ എന്നേക്കുമായി പിരിച്ചുവിടുകയാണ് ചെയ്തത്. ഒരാളെയെങ്കിലും പിരിച്ചുവിട്ടു എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കോ? കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ?